Hello, welcome to my channel. ഇന്നത്തെ ഒരു ഡിഷ് പച്ചപ്പയർ അച്ചിങ്ങ എന്നൊക്കെ പറയില്ലേ, അതാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ സീസണാണ് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ഈ മഴ കഴിഞ്ഞാൽ ഒരുപാട് ഇതുണ്ടാവും. അപ്പോൾ ഇതൊരു നാടൻ അച്ചിങ്ങയാണ് കേട്ടോ, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള. അപ്പോൾ അപ്പുറത്തെ ഫാമിൽ നിന്ന് അവർ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഒലിച്ചെടുക്കണതുണ്ട്, ഒടിച്ചെടുക്കണതുണ്ട് കേട്ടോ. ഒടിച്ച് പയറെന്നൊക്കെ പറയും ഞങ്ങളെ നാട്ടിലൊക്കെ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവാൻ വയ്ക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ വെക്കുന്നതിലും വിട്ടിട്ട് വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ഉണക്ക ചെമ്മീൻ, ഉണക്കമുളക്, പിന്നെ ചുവന്നുള്ളി, നാളികേരം. ചുവന്നുള്ളി വേണമെന്നില്ല, സബോള ആയാലും മതി. ചെമ്മീൻ വറുത്തതല്ല, ശരിക്കും ആ നമുക്ക് കിട്ടുന്ന മാതിരി നമ്മൾ കഴുകിയൊന്ന് വെയിലത്തിട്ട് ഉണക്കി വെക്കുമല്ലോ, അത് അത് മാത്രമാണ് കേട്ടോ. അതങ്ങനെ തന്നെ എടുക്കുക, വറുക്കണ്ട. എന്നിട്ട് സവോള ഒരു മിക്സിയിലെ ജാറിലേക്ക് ഇടുക, കുറച്ച് ഉണക്കമുളകിടുക. ആദ്യം ഇതൊന്ന് ചതച്ച് കൊണ്ടുവരാം. ചതച്ച് കൊണ്ടുവന്നതിന് ശേഷം ബാക്കി പറയാം. അപ്പോൾ ഇതേ ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അമ്മീമലാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അമ്മീമ, പണ്ടൊക്കെ അമ്മീമലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചെമ്മീൻ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചതും പിന്നെ കുറച്ച് പച്ച നാളികേരം, നമ്മൾ ചെരുകി വെച്ച നാളികേരം, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് അടിക്കുക. അധികം അടിക്കണ്ട, ഒന്ന് ഒറ്റ അടി അത്രേ വേണ്ടൂ കേട്ടോ. അരയാനൊന്നും പാടില്ല. ചതച്ചെടുത്ത പോലെ തന്നെ കിട്ടണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കിട്ടും കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് വെന്തത് എന്തായിന്ന് നമുക്ക് നോക്കാം. അതിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്ത് കാണും. നമ്മൾ സാധാരണ മേടിക്കുന്ന പയറിനേക്കാളും സ്വാദുണ്ടാവും നമ്മൾ വീട്ടിൽ വെക്കുന്ന അല്ല ഉണ്ടാക്കണ പയർ. അത് പറയേണ്ടതില്ലല്ലോ, അത് പ്രത്യേക സ്വാദാണ് കേട്ടോ അതിന്. പയറിന് പ്രത്യേകിച്ച് ഒരു സീസണൊന്നുമില്ല കേട്ടോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഒരു ട്രിപ്പ് കഴിയുമ്പോഴേക്കും പിന്നത്തെ ട്രിപ്പ് നമ്മൾക്ക് കയറ്റി ഉണ്ടാക്കി വിടുക വേണ്ട കേട്ടോ. അപ്പോൾ അതിനായിട്ട് സ്ഥിരമായിട്ടൊരു പന്തലിടാൻ നോക്കുക. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ, അപ്പം ആ നീളത്തിലുള്ള പയറുണ്ടല്ലോ, അത് കിട്ടുകയാണെന്ന് വെച്ചാൽ നല്ലത്. നമുക്ക് ഒരു പിടി ഉണ്ടായാലും നല്ലപോലെ ഉണ്ടാവും അത് കേട്ടോ. അപ്പം നമ്മൾ അരച്ചെടുത്ത ആ ചതച്ചെടുത്ത നാളികേരവും ഉണക്ക ചെമ്മീനും ആക്കിയിട്ടുള്ള മിശ്രിതം ഉണ്ടല്ലോ, അതങ്ങനെയുണ്ട്. ഉണക്കമുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടാം കേട്ടോ. ഉണക്കമുളക് വേണമെന്നൊന്നുമില്ല, പച്ചമുളക് ചതച്ചിട്ടാലും മതി. അത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ചൂടായ പാനിലേക്ക് നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് ഈ വേവിച്ച പയറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കണ്ടോ.
നല്ല ഉപ്പിട്ട് വേവിച്ച പയറാണ് കേട്ടോ. അപ്പോൾ അത് ഇനി ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നമുക്ക് ചോറും പാത്രത്തിൻ്റെ കൂടെ കൂടെ കൊണ്ടുപോകാനായിട്ട് പൊതിച്ചോറൊക്കെ കെട്ടില്ലേ, അപ്പോൾ കൊണ്ടുപോകാൻ പറ്റിയ ഏറ്റവും നല്ലൊരു കറിയാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. നല്ലൊരു സ്വാദാണ് കേട്ടോ. അപ്പം എന്താ ഇതുണ്ടാക്കി നോക്കുക, ഇതിൻ്റെ സ്വാദൊക്കെ അറിയണ്ടേ? കഴിച്ച് നോക്കുമ്പോഴല്ലേ അതിൻ്റെ സ്വാദൊക്കെ അറിയുക. ഇതൊക്കെ പഴയ പഴയ ഡിഷസാണ്. അപ്പം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുള്ളൂ പഴയ രീതിയിലുള്ള. അപ്പം അതൊക്കെ പഴയ പൂക്കളാണ് ഇതൊക്കെ. ലാങ്കി ലാങ്കി നല്ല മണമല്ലേ ഇത്. പണ്ടൊക്കെ പുസ്തകത്തിൻ്റെ ഇടയിലൊക്കെ നമ്മളിങ്ങനെ വെക്കും അല്ലേ. ഇതൊരു പമ്പരം പോലെ നമ്മൾ കറക്കി കൊണ്ട് നടക്കണതാണ്. ഇത് പാലപ്പൂ എന്ന് പറയും, ചിലർ ഇതിനെ ചെമ്പകം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. പിന്നെ ഈ ഫാമിലത്തെ പൂക്കളാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് കുറേ ചെത്തി, അത് കുറേ ഉണ്ട് കേട്ടോ ചെത്തി. നല്ല കടുത്ത കളറാണ് ചെത്തിക്ക്. ഇപ്പോൾ പശുക്കൾ തിരിച്ച് വരാറായി. സമയം ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ കാലത്ത് മേയാൻ പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്കും ഇവിടെ സെറ്റാക്കിയിടും. ഇവിടെ വള്ളിയും ഞാനും കൂടെയും ഇവിടെ പറമ്പിൽ പോയിട്ട് കുറച്ച് കവുങ്ങുണ്ട്, പിന്നെ അതുപോലെ നാരകം അതിനൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇനി ഇതിന് പൊതിയിടും. ഒന്ന് ഒക്കെ തടമൊക്കെ വെടുപ്പാക്കിയതിന് ശേഷം എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് പൊതിയിടും. അതിൻ്റെ ഇടയിൽ വള്ളി ഒരു കായക്കൊല വെട്ടി അത് അതിൻ്റെ പിണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളത് വീട്ടിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുപോകും. അപ്പോൾ ഫാമിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ കായക്കൊല ഇവിടെ വരുമ്പോൾ വെട്ടി ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ കറുപ്പസ്വാമിനെ കേട്ടോ അതൊക്കെ വെട്ടണ ആൾ. പക്ഷേ ഇന്ന് മൂപ്പരില്ല, അതുകൊണ്ട് ഞാനും വള്ളിയാണ് ഇപ്പോൾ ഇവിടെ നടക്കണത്. ജെറുള്ള അവിടെ പുല്ല് വെട്ടുന്നുണ്ട്. ഇതൊക്കെയാണ് ഫാമിലത്തെ ഒരു വിശേഷങ്ങൾ. പിന്നെ അതേ കോഴികളൊക്കെ ഇവിടെ പുറത്തിറങ്ങി കുറേ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മുട്ടയിടാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയാണെന്ന് വെച്ചാൽ അവിടെ ഇവിടെയൊക്കെ ഇവർ മുട്ടയിട്ടിട്ട് കാക്കയൊക്കെ കൊണ്ടുപോവുകയാണ് ഇവരെ കോഴിമുട്ട. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവരെ ഒരു കൺട്രോളിൽ കൊണ്ടുവരികയാണ് കോഴികളെ. ഒരു പല സ്ഥലത്താണ് മുട്ടയിടുക. ഒന്നില്ലെങ്കിൽ വൈക്കോലൊക്കെ വെക്കുന്ന സ്ഥലത്ത്, അതല്ലെങ്കിൽ പശു പുല്ല് കഴിക്കുന്ന ആ ഭാഗത്ത്. അങ്ങനെ ഇന്നത്തേക്കുള്ള പപ്പായയും ഒക്കെ പൊട്ടിച്ച് കുറേയൊക്കെ ചെത്തി ഞങ്ങൾ ഡൈനിങ് ടേബിൾ മേൽ കൊണ്ടുവന്ന് വെച്ചാൽ എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ പപ്പായ കഴിക്കും. അങ്ങനെ പിന്നെ വെണ്ടക്കായ പൊട്ടിച്ചതുണ്ട്, പിണ്ടിയുണ്ട്, കുമ്പളങ്ങയുണ്ട്. കുമ്പളങ്ങ ഇവിടെ ഇനിയുണ്ടല്ലോ പൊട്ടിക്കണം. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കുമ്പളങ്ങ പൊട്ടിക്കാൻ പോകണം. അങ്ങനെ ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി ഞങ്ങളിവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ നിങ്ങളും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ, വീണ്ടും കാണാം. ബൈ.